പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലുള്ള പള്ളിക്കുന്ന് ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ ജലദുർഗാദേവി ക്ഷേത്രത്തിലെ മണ്ഡലവിളക്ക് അവസാന ദിവസത്തെ കാഴ്ചകൾ കാണാൻ വന്നതാണ്. ഇവിടുത്തെ ഭാരവാഹികൾ എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടുത്തെ കാഴ്ച കാണാനാണ് വന്നിരിക്കുന്നത്. അതീവ സുന്ദരമായ വർഷത്തിലൊരു തവണ ഉള്ള ഒരു കർപ്പൂര ദീപാരാധന ഇവിടെ നടക്കാറുണ്ട്. അത്ഭുതവും അമാനുഷികവുമായ നല്ല കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് ലഭിക്കുക. ആ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ ഈ ജലദുർഗാദേവി ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. അതീവ സുന്ദരമായ ഈ കാഴ്ചകൾ കാണാൻ ഞാൻ ശ്രീ ഷൺമുഖ ക്ഷേത്രത്തിന്റെ മുന്നിലാണുള്ളത്. ഷൺമുഖ ക്ഷേത്രത്തിന്റെ പണിപ്പുരയിലാണ് അവിടുത്തെ ഭാരവാഹികൾ. കൊറോണ വന്നത് കാരണം ആ പണിപ്പുര അവിടെ നിൽക്കുകയാണ്. വീണ്ടും അത് ആരംഭിക്കുവാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങൾ അത്യാവശ്യമാണ്. അതിനുവേണ്ടി അവർ എല്ലാവരും അഹോരാത്രം പരിശ്രമിക്കുന്നുമുണ്ട്. എല്ലാവരുടെയും കൈസഹായമുണ്ടെങ്കിൽ മാത്രമേ ഈ പുണ്യപ്രവൃത്തി നിങ്ങളുടെ മുന്നിൽ ഇവിടെ എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. കണ്ണൂർ ജില്ലയിൽ പെരുവളശ്ശേരി എന്ന് പറയുന്ന ഒരു ദേശമുണ്ട്. ആ ദേശത്താണ് സുബ്രഹ്മണ്യസ്വാമിക്ക് ഏറ്റവും വലിയ ശ്രീകോവിൽ ഉള്ളത്.
അങ്ങനെ നോക്കിയാൽ ഇനി രണ്ടാമത് വരുന്നത് ഇവിടെയായിരിക്കും. അതീവ സുന്ദരമായ ഒരു പുണ്യക്ഷേത്രമാണ്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ ദേശവാസികളും ഇവിടുത്തെ ഭാരവാഹികളും അഹോരാത്രം പരിശ്രമിക്കുന്നുമുണ്ട്. നല്ല പെരുമാറ്റവും നല്ല സ്വഭാവവും എല്ലാവരോടും സ്നേഹപൂർവമുള്ള ഇടപെടലുകളും കണ്ടു കഴിഞ്ഞാൽ മാത്രം മതി ഈ ക്ഷേത്രത്തിൻ്റെ ഗുണം എത്രത്തോളമുണ്ട് എന്ന് അറിയാൻ. അതീവ പോസിറ്റീവ് എനർജിയുള്ള ഒരു മഹാക്ഷേത്രമാണ് ഇവിടെ. ജലദുർഗാദേവി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് ഇതിനിടയിൽ കൂടി തന്നെ കാണാം. 2 എപ്പിസോഡായിട്ടായിരിക്കും ഈ ക്ഷേത്ര കാഴ്ചകൾ വരുന്നത്. ഇതിനു മുമ്പും ഞാൻ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ ക്ഷേത്രത്തിലെ ആ അമാനുഷികമായ അത്ഭുത കാഴ്ചകൾ ഞാൻ പറഞ്ഞറിയിക്കാതെ നിങ്ങൾ കണ്ടറിയുകയാണ് ഏറ്റവും നല്ലത്. ഈ ക്ഷേത്രത്തിലേക്ക് വരേണ്ട മാർഗവഴികൾ ഇപ്രകാരമാണ്. കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ അത്രയേ കാണുകയുള്ളൂ. അതുപോലെ തന്നെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അപ്രകാരം തന്നെയായിരിക്കാം. ഈ ക്ഷേത്രത്തിൽ വരുവാനുള്ള മാർഗം ഇപ്രകാരവും വരാം. പുതിയൊരു എന്ന ദേശത്തിൽ നിന്ന് ഈ ക്ഷേത്രത്തിലേക്ക് എളുപ്പമാർഗം വരാം. അതുപോലെ കണ്ണൂർ പള്ളിക്കുന്ന് വനിതാ കോളേജിൻ്റെ മുന്നിൽ നിന്ന് കണ്ണൂർ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ വഴിയും ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. ആരോട് ചോദിച്ചാലും ഈ ക്ഷേത്രത്തിലെ കാഴ്ച നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇതാണ് ജലദുർഗാദേവി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഞാൻ മെല്ലെ നടക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ അതീവ സുന്ദരമാണ്. ഇവിടെയൊക്കെ കൽപ്പടിവലിന് മുകളിൽ ചെറിയ ചെറിയ കാർത്തിക വിളക്ക് വെച്ചിരിക്കുന്നത് കാണാം. സന്ധ്യ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ദീപാരാധനയുണ്ട്. അതീവ സുന്ദരമായ ദീപാരാധന. കണ്ണ് നിറയെ കുളിർമ തോന്നുന്ന ആ ദീപാരാധന കാണാൻ ഞാൻ നിങ്ങളെയും ക്ഷണിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെ വലിയൊരു കുളവും കാണാം. അതിൽ ധാരാളം പേർ കുളിക്കുന്നതും കാണാം. ധാരാളം കുട്ടികൾ അവിടെ നിന്ന് ക്ഷേത്രത്തിലേക്ക് കാഴ്ചകൾ നോക്കുകയാണ്. മുകളിൽ നിന്ന് കാണുന്ന കാഴ്ച അതീവ സുന്ദരമാണ്. രാത്രിയായി കഴിഞ്ഞാൽ, കാർത്തിക വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ആ കാഴ്ച കാണിച്ചു തരാം. ചിലപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡിൽ എനിക്കത് ഉൾപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഇവിടുത്തെ എല്ലാ കാഴ്ചകളും ഒന്ന് വീക്ഷിച്ചു വരാം. എന്നാൽ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുകയാണ്. ഭഗവാന്റെ പൂങ്കാവനമാണ് ഇവിടെ കാണുന്നത്. ഞാൻ മെല്ലെ അവിടത്തേക്ക് നടക്കാൻ തീരുമാനിച്ചു.
എല്ലാ ചെടികളിലും പൂക്കൾ വളരെ കുറവാണെങ്കിലും അവിടെയുള്ള ചെടിയുമേലുള്ള ഇത്തിരി പൂക്കൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ചെക്കിയാണ്. ഞാൻ മെല്ലെ ആ പൂങ്കാവനത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അതീവ സുന്ദരമായ പുഷ്പങ്ങളാണ് ഇവിടെ നിറയെ നിൽക്കുന്നത്. നമുക്ക് ആ കാഴ്ചകൾ കാണാം. ഇത് പനിനീർ പുഷ്പമാണ്. ചിലപ്പോൾ നിങ്ങളുടെ ദേശത്ത് ഈ പുഷ്പങ്ങൾക്ക് എന്താണ് പേര് വിളിക്കാറെന്ന് എനിക്കറിയില്ല. ഈ ദേശത്തിലുള്ളവർ ആ പേരാണ് വിളിക്കാറ്. ഞാൻ മെല്ലെ പുഷ്പങ്ങളുടെ അടുത്തേക്ക് കൽപ്പടിയിലെ മുകളിലെ കൂടി കയറി അങ്ങോട്ട് പോകുകയാണ്. എല്ലാ ചെടിയുമേലും ധാരാളം പുഷ്പങ്ങളുണ്ട്, പല വർണ്ണങ്ങളിലും. ഇത് അരളി പുഷ്പമാണ്. മഹാവിഷ്ണു ഭഗവാനെ ഏറ്റവും പ്രിയമുള്ള പുഷ്പമാണത്. ഈ പുഷ്പത്തിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അതീവ സുന്ദരമായ നീലവർണ്ണമുള്ള പുഷ്പങ്ങൾ തന്നെ ഇതിന്റെ മുകളിൽ നിറയെ കാണാം. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ക്ഷേത്രത്തിന് ചുറ്റും ആ കാഴ്ചകൾ കാണാൻ വേണ്ടി ഞാൻ മുകളിൽ നിന്ന് നോക്കുകയാണ്. മുകളിൽ നിന്ന് കാണുന്ന ആ കാഴ്ച അതിസുന്ദരമായ കാഴ്ച തന്നെയാണ്.
ഇതെന്നാ സംഭവം? കത്തിക്കുന്ന മാത്രം? ആ, അങ്ങനെ. ജലദുർഗാ ദേവിയുടെ ആ ക്ഷേത്രത്തിന്റെ കാഴ്ച പൂർണ്ണമായും ആസ്വദിക്കാൻ വേണ്ടി ഞാൻ ഇതിന്റെ മുകളിൽ വന്നിരിക്കുകയാണ്. നോക്കൂ, അതീവ സുന്ദരമായ ആ കാഴ്ച തന്നെ.
അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ ഭംഗി ദീപാരാധന സമയത്ത് കാണേണ്ടതായിരിക്കും. നമുക്ക് ആ കാഴ്ചകൾ കാണാം അടുത്ത എപ്പിസോഡിൽ. ഇത് ക്ഷേത്രത്തിൻ്റെ വാഴത്തോട്ടമാണ്. ഇവിടെയാണ് ക്ഷേത്രത്തിൻ്റെ അന്നദാനശാലയും വരാനുള്ളത് എന്ന് പറഞ്ഞു. ആ വാഴത്തോട്ടത്തിൽ സുന്ദരമായ കാഴ്ചയല്ലേ? നിങ്ങൾ നോക്കൂ. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെ 3 കുളമുണ്ട്. വലിയൊരു കുളത്തിലാണ് എല്ലാവരും കുളിക്കാറ്. ചെറിയൊരു കുളം അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെ കാണാം. ആ കുളം ക്ഷേത്രത്തിൻ്റെ പൂജാരി ഉപയോഗിക്കുന്നതാണ്. മറ്റൊരു കുളത്തിൻ്റെ നടുവിലാണ് ഈ ജലദുർഗാദേവി ക്ഷേത്രം ഇരിക്കുന്നത്. ഇതാണ് ഷൺമുഖ ക്ഷേത്രം. ഷൺമുഖൻ ക്ഷേത്രം മാത്രമല്ല ഇവിടെ ഉള്ളത്. ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന കവാടത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഭാരതത്തിൽ അനേകം ക്ഷേത്രങ്ങളുണ്ട്. അത്ഭുതങ്ങളും അമാനുഷികവുമായിട്ടുള്ള അനേകം ക്ഷേത്രം. ഞാൻ അതൊക്കെ നിങ്ങളെ മുന്നിൽ ഒരു ദിവസം കൊണ്ടുവരും തീർച്ചയായും. ഞാൻ ഹിമാലയത്തിൽ നിന്ന് കണ്ട ആ അത്ഭുത കാഴ്ചകളെല്ലാം തീർച്ചയായും ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു ദിവസം എത്തിക്കുന്നതായിരിക്കും. അതിൽ ഒരു സംശയവും വേണ്ട. ഇവിടെയാണ് ഭദ്രകാളി ക്ഷേത്രം ഇരിക്കുന്നത്. ഒരു പ്രത്യേക ആകൃതിയിലാണ് ആ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതിപുരാതന കാലത്തെ ഉള്ള ഒരു പുണ്യക്ഷേത്രമാണ് അമ്മ ഭദ്രകാളിയായി ഇവിടെ വസിക്കുന്നത്. നമുക്ക് ഇനി ബാക്കിയുള്ള കാഴ്ചകൾ അടുത്ത എപ്പിസോഡിലായി കാണാം. അപ്പോഴാണ് അതീവ സുന്ദരമായ ദീപാരാധന നിങ്ങൾക്ക് കാണാനുള്ളത്. കാണാൻ മറക്കരുത്. അതീവ സുന്ദരം എന്ന് വെച്ചാൽ അതീവ സുന്ദരമാണ് ആ കാഴ്ച. ഞാൻ ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് പ്രവേശിക്കുകയാണ്.
മുഴുവൻ ഭക്തജനങ്ങളും അത് കഴിച്ച് മാത്രമേ പോകാവൂ. അതുപോലെ തന്നെ പ്രസാദത്തിൽ മുഴുവൻ ഭക്തജനങ്ങളും പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ വർഷത്തെ മണ്ഡലകാല മഹോത്സവത്തിന്റെ സമാപനമായ ഇന്ന് ഇവിടെ അതിനുശേഷം ഭക്തിനിർഭരമായ കർപ്പൂര ദീപ പ്രദക്ഷിണം, കർപ്പൂര ദീപ പ്രദക്ഷിണത്തിന് ശേഷം ഇവിടെ പ്രസാദത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും, എല്ലാ ഭക്തജനങ്ങളും പ്രസാദത്തിൽ പങ്കെടുക്കണം എന്ന് ഒന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
നമസ്തേ, എന്താ പേര്?
സുജിത്ത്. സുജിത്ത്.
എന്താ ചെയ്യുന്നത്?
ഞാൻ ഡ്രൈവറാണ്, ഓട്ടോ ഡ്രൈവർ.
ഇവിടെയാണ് അല്ലേ? ഭഗവാന്റെ സേവകർ തന്നെ അല്ലേ?
ആ.
അതെ അല്ലേ? നിങ്ങളെ പേര്?
നമസ്തേ, മഹേഷ്.
മഹേഷ് അല്ലേ? എവിടെ, ഇവിടെ തന്നെയാണോ വീട്?
ഞാൻ ഇവിടെ തന്നെ, അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാണ് അല്ലേ? ക്ഷേത്രത്തിന് എന്തോ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ.
ക്ഷേത്രം വളരെ പുരാതനമായ ക്ഷേത്രമാണ്. നമ്മൾ കുട്ടിക്കാലത്തെ വന്ന് പെരുമാറുന്നതാണ്.
അതെ അതെ അതെ.
നമ്മളെ ചെറുപ്പത്തിലെ ഭക്തിപ്പെടുന്നൊരു സ്ഥലമാണ്. അതിന്റെ ഗുണമുണ്ട്.
അതെ അതെ.
അമ്മേന്റെ അനുഗ്രഹവും എല്ലാം കൊണ്ടാണ് നമ്മൾ നാട്ടിലെ ഒരു ഐശ്വര്യമാണ്.
എല്ലാം അതെ അതെ. ഇപ്പം ഷൺമുഖത്തിന്റെ നിങ്ങളെല്ലാവരും കൂടെ ഒരുപോലെ ഒന്നിച്ച് പ്രവർത്തിക്കും.
എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരണമെന്നാണ് നമ്മളെല്ലാം.
അതെ അതെ, അതാവും. അതെ അതെ, ഭഗവാൻ അതിനുള്ള വഴിയാക്കി തരട്ടെ.
ആക്കി തരട്ടെ.
അതെ അതെ. നമസ്തേ. നമസ്തേ. ഇത് ഈ ക്ഷേത്രത്തിന്റെ
ഞാൻ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ്.
പ്രസിഡന്റ്.
പേര് രാജൻ.
രാജൻ അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം പരിചയപ്പെട്ടല്ലോ.
അതെ അതെ അതെ, കഴിഞ്ഞ പ്രാവശ്യം പരിചയപ്പെട്ടു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം പരിചയപ്പെടുമ്പോൾ പേര് മാറിപ്പോയി, അല്ല, അത് സ്ഥാനം മാറിപ്പോയി. അതെ അതെ, അത് ഇപ്രാവശ്യം നമുക്ക് ക്ലിയർ ചെയ്യാം.
എന്താണ് ഇന്നത്തെ പരിപാടി രാജാട്ടാ?
ഇവിടെ മണ്ഡലകാല മഹോത്സവം നടക്കുകയാണ്. കഴിഞ്ഞ 2 വർഷമായി ഈ ഇന്നത്തെ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഈ ഇവിടെ ഉത്സവങ്ങളും നടത്തിയിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഈ വർഷം അത് വളരെ ചിട്ടപ്പെടുത്തിയാണ്, സർക്കാരിന്റെ കോവിഡിന്റെ പ്രോട്ടോകോളൊക്കെ അനുസരിച്ച് വളരെ ചിട്ടപ്പെടുത്തിയാണ് ഈ വർഷത്തെ മണ്ഡലകാല മഹോത്സവം നടക്കുന്നത്.
അതെ അതെ കുറച്ചും കൂടി
രാവിലെ ക്ഷേത്രം തന്ത്രി ഇവിടെ വന്ന് ഭഗവാന് നവക പൂജ നടത്തി. അതിനുശേഷം പിന്നെ ഇവിടെ ഇപ്പോൾ വൈകിട്ട് ഭജന നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ.
ഭജനയ്ക്ക് ശേഷം ഇവിടെ ഭക്തി നിർഭരമായ ഒരു കർപ്പൂര ദീപ
ദീപാരാധനയുണ്ട് അല്ലേ? അത് കാണേണ്ടത് തന്നെയാണ് അല്ലേ?
കർപ്പൂര ദീപ പ്രദക്ഷിണം അത് വർഷങ്ങളായിട്ട് ഇവിടെ നടത്തുന്നതാണ്. ഇവിടുത്തെ ഒരു ചെറുപ്പ സ്വാമിമാരുടെ ഒരു ആവേശം തന്നെയാണ് ഞങ്ങളൊക്കെ കാണുന്നതാണ്.
അതെ അതെ.
ആ കർപ്പൂര ദീപ പ്രദക്ഷിണത്തിന് ശേഷം ഇവിടെ ഒരു പ്രസാദ സദ്യയും, സാധാരണ പ്രസാദ സദ്യ ഉച്ചക്കാണ് ഇവിടെ കൊടുക്കാറ്.
സദ്യയുണ്ട്.
ഇത് അവിടെ എല്ലാ വർഷവും ഉണ്ട്.
എല്ലാ വർഷവും ഉണ്ടാവുന്ന?
ഉച്ചക്ക് ഇവിടെ പിന്നെ മണ്ഡലകാല സദ്യ, അതായത് ശബരിമലയിലെ പോലെ തന്നെ മണ്ഡലകാല സദ്യ എല്ലാ ദിവസവും ഉച്ചക്ക് ആയിരക്കണക്കിന് ആളുകൾ വന്ന് ഭക്ഷണം കഴിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിപ്പം രാത്രി
ചെറിയ സമയത്തൊക്കെ അല്ലേ?
ഒരു ചിട്ടപ്പെടുത്തി അത് ചെയ്യുക എന്നുള്ളതാണ് കമ്മിറ്റി എടുത്ത തീരുമാനം.
അതെ അതെ
അതനുസരിച്ച് ചെയ്യണം. വളരെ കുറച്ച് ആളുകൾക്ക് ചെയ്യുന്ന ഒരു കർപ്പൂര ഇപ്പോൾ ഇവിടെ ഭജനം കഴിഞ്ഞ ശേഷം ഒരു 7:30 കർപ്പൂര ദീപ അതും വളരെ ചിട്ടപ്പെടുത്തിയാണ് നടത്തുന്നത്.
വളരെ കുറച്ച് ഇത് എത്ര മണിക്കാണ് കർപ്പൂര ദീപാരാധന?
വലിയ ആൾക്കൂട്ടമൊന്നും ഇല്ലാതെ നടത്തുക. അതിനുശേഷം പിന്നെ ഹരിവരാസനം ചൊല്ലി ചെറു ഭക്ഷണം കഴിച്ച് പിരിയുക എന്നുള്ളതാണ്
പിരിയാന്നുള്ളത് അല്ലേ? ഇവിടുത്തെ ഉത്സവം എപ്പോൾ വരുന്നത്?
ഇവിടുത്തെ ഇനിയിപ്പം ശിവരാത്രിയാണ് വരുന്നത്. ശിവരാത്രി മഹോത്സവം സ്വാഭാവികമായിട്ട് ഫിബ്രവരി മാർച്ച് സമയത്താണ് ശിവരാത്രി മഹോത്സവം വരുന്നത്.
അന്ന് തന്നെയാണോ ഇവിടുത്തെ പ്രതിഷ്ഠാ ദിനം?
പ്രതിഷ്ഠാ ദിനം ഏപ്രിൽ 2-നാണ്. ഏപ്രിൽ 2-നാണ് ഇവിടുത്തെ പ്രതിഷ്ഠാദിനം. ദുർഗാദേവിയുടെ പ്രതിഷ്ഠാദിനം ഏപ്രിൽ 2-നാണ്. അത് കഴിഞ്ഞ് ഇവിടെ നവരാത്രി ഒരു വിശേഷം, നല്ല വിശേഷമായിട്ട് ഇവിടെ കൊണ്ടാടുന്നത്. നവരാത്രിയുടെ 9 ദിവസവും ഇവിടെ പിന്നെ സരസ്വതി മണ്ഡപത്തിൽ വിവിധ പരിപാടികൾ, കുട്ടികളുടെയൊക്കെ വിവിധ പരിപാടി. ആ വന്ന കുട്ടികൾക്കൊക്കെ വലിയ മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്.
പണ്ടൊക്കെ ധാരാളം സിനിമാ ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ നടത്തുന്നുണ്ട് അല്ലേ? ദൂരത്തുനിന്നുള്ള ആൾക്കാർ വന്നിട്ട് മലയാളത്തിലെല്ലാം
വന്ന് പഴയ മലയാള സിനിമകളൊക്കെ ശ്രീവിദ്യയൊക്കെ വന്നിട്ട് പിന്നെ മഹേഷൊക്കെ ആയിരിക്കും, മഹേഷൊക്കെ ചെറുപ്പത്തിലായിരിക്കും.
ശ്രീവിദ്യയൊക്കെ ഇവിടെ വന്നിട്ടില്ലേ? അതെ അതെ.
മമ്മൂട്ടിയൊക്കെ
വന്നിട്ട് ശോഭനൊക്കെ അല്ലേ? അവരൊക്കെ ഇവിടെ ചവിട്ടിയിട്ട് പോയി.
ചവിട്ടിട്ട് പോയി.
എന്തായാലും ഭഗവാൻ നിങ്ങൾക്കിപ്പം ഷൺമുഖത്തിന്റെ നിങ്ങളത് പറയും വേഗം എങ്ങനെയെങ്കിലും.
ഇവിടെ നമ്മളിപ്പോ നമ്മുടെ ഒരു വലിയ
കല്ലും മരമൊക്കെ ഇറക്കി വെച്ചില്ലേ?
കല്ലുമരൊക്കെ ഇറക്കി വെച്ചു. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ ഈ സുബ്രഹ്മണ്യൻ കോവിലിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. നമ്മളതിന്റെ എല്ലാ പ്രവർത്തനവും തുടങ്ങി, അതിന്റെ കല്ല് മരം എല്ലാം ഇറക്കി അതിന്റെ പ്രവർത്തനം തുടങ്ങുന്ന ഘട്ടത്തിലാണ് ഈ കോവിഡ് വന്നത് ശേഷം 2 വർഷമായല്ലോ.
അതെ അതെ.
എന്നാൽ ഇപ്പോൾ അതിനുശേഷം അതിന്റെ ഒരു പ്രവർത്തനം ഒന്നുകൂടെ സജീവപ്പെടുത്തി ഇവിടെ നമ്മുടെ ഇതിനിടെ അതിന്റെ ഒന്ന് അതിന്റെ ഒരു പ്രശ്നചിന്ത നടത്തുകയുണ്ടായി. പ്രശ്നചിന്തയിൽ എന്തായാലും അതിന്റെ സമയമാണെന്ന് കണ്ടിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് ആളുകളെ സജീവപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ഇവിടുത്തെ ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തെ വളരെ ആവേശത്തോടും സ്നേഹത്തോടും കൂടി ബഹുമാനത്തോടും കൂടി കാണുന്നു, വളരെ ഭക്തിയോടുകൂടി കാണുന്നു. അതുകൊണ്ട് തന്നെ എന്ത് തന്നെയാണ് സുബ്രഹ്മണ്യ കോവിലിന്റെ നവീകരണം പെട്ടെന്ന് നടക്കും എന്ന് തന്നെയാണ് കരുതുന്നത്.
പിന്നെ നിങ്ങളെ പിന്നെ ഇതിന്റെ നമ്പറും അക്കൗണ്ട് നമ്പറും ഒക്കെ അതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ഞാൻ ഇടാം.
ആയിക്കോട്ടെ,
നിങ്ങൾ തന്നാൽ മതി. ആർക്കെങ്കിലും സാധ്യം ഭഗവാനെ ഷൺമുഖത്തിന്റെ വേഗം പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ
ആയിക്കോട്ടെ. ISC കോഡോടുള്ള നമ്മുടെ ഒന്നാമത് നമ്മുടെ ചർക്കൽ കോവിലത്തിന്റെ 38 ക്ഷേത്രത്തിൽ വരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ചർക്കൽ കോവിലത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറും പ്രസിഡന്റായി ഞാനും കൂടിയുള്ളതാണ് അക്കൗണ്ട് തുടങ്ങിയിട്ടുള്ളത്. അതിന്റെ പുതിയതൊരു സിൻഡിക്കേറ്റ് ബാങ്കിൽ തുടങ്ങിയ ഒരു അക്കൗണ്ടാണ് അതിൽ വെച്ചിരുന്നത്.
അതെ, അത് നിങ്ങൾ അയച്ചത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. എന്നാ നമസ്തേ.
നമസ്തേ.
എല്ലാം ഭംഗിയായിട്ടാവട്ടെ. ഇനി നമുക്ക് ഇവിടുത്തെ കർപ്പൂര ദീപം കാണാം അല്ലേ?
ആയിക്കോട്ടെ.
ആ ശരി, നമസ്തേ. പ്രിയ ഗുരുജനങ്ങളെ, ജലദുർഗാദേവി ക്ഷേത്രത്തിലെ ആദ്യത്തെ വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. 2 എപ്പിസോഡായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ രണ്ടാമത്തെ വീഡിയോ ഈ വരുന്ന ചൊവ്വാഴ്ച നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതീവ സുന്ദരവും അതിമനോഹരവുമായ കാഴ്ചകളാണ് രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോകില്ല. ഇങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് വീട്ടിലിരുന്നിട്ടും അത് കാണുവാൻ സാധിക്കുന്നത്. എല്ലാവർക്കും ക്ഷേത്രങ്ങളിൽ ഓടിയെത്തി കാണുവാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. കാരണം ഇപ്പോൾ കൊറോണ കാലമായതുകൊണ്ടാണ് ഞാൻ അപ്രകാരം പറഞ്ഞത്. പക്ഷേ ആ കാഴ്ചകൾ ക്ഷേത്രത്തിൽ തന്നെ വന്ന് കണ്ണിൽ നിറയെ കാണുന്നതാണ് ഏറ്റവും നല്ല ഉത്തമം. അതിനേക്കാൾ വലുത് മറ്റൊന്നും തന്നെയില്ല. നമ്മൾ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ക്ഷേത്രത്തിൽ പോയാൽ കിട്ടുക തന്നെ ചെയ്യും, അതിലൊരു സംശയവും വേണ്ട. അടുത്ത രണ്ടാമത്തെ കാഴ്ച ഉടൻ തന്നെ നിങ്ങളുടെ മുന്നിൽ അടുത്ത ചൊവ്വാഴ്ച വരുന്നതാണ്. അതീവ സുന്ദരമായ കർപ്പൂര ആരാധനയും അതുപോലെ ദീപാരാധന കാണേണ്ടത് തന്നെയാണ്. അത് കണ്ണിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് പോകില്ല. അതീവ സുന്ദരമായ കാഴ്ച കാണിച്ചു തന്നുകൊണ്ട് സ്നേഹപൂർവം ആചാര്യൻ ശ്രീ അഘോരി ബാബാജി താൽക്കാലികമായി നിങ്ങളോട് വിട പറയുകയാണ്. സ്നേഹപൂർവം.